അന്ന് നീ എന്നെ കണ്ട് തിരിഞ്ഞു നിന്നത് എന്തിനാണെന്ന് ഇപ്പൊ നിന്റെ കണ്ണ് കണ്ടപ്പോഴാ മനസ്സിലായത്. നിന്നെ കാണുമ്പോ എന്റെ മനസ്സിൽ ആയിരം പൂമ്പാറ്റകൾ ഇരിക്കാൻ സ്ഥലമില്ലാതെ പറന്നു കിടക്കുന്നു. നിന്റെ നാണം കാണുമ്പോ ഞാനൊരു കോളേജ് കുമാരനായി ഫുട്ബോളിൽ തൂങ്ങുന്ന പോലെ ഒരു നൂല് പൊട്ടിയ പട്ടം ദിശയേറിയാതെ കറങ്ങിത്തിരിഞ്ഞ് ഒരാപ്പിൾ മരത്തിൽ കുടുങ്ങി വീണ്ടും പറക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ നിനക്ക് വേണ്ടി നിൽക്കുന്നതെന്ന് മനസ്സിലായില്ലേ? പോകരുത്. നിന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. ഈ അപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഞാൻ നിന്നെ ശാസിച്ചിരിക്കാം. നീ ഒന്നും പറയണ്ട, എനിക്ക് അവകാശമുണ്ട്. എന്നെ കണ്ട് നീ നാണിക്കുന്നതും നിന്നെ കണ്ടത് മുതൽ ഉറങ്ങാതെ കിടക്കുന്നതും ഒരു പുതിയ അനുഭവമാ. എന്നാ ഈ സമൂഹം നമ്മളെ അംഗീകരിക്കൂ? നമ്മളെന്താ അമേരിക്കയിലാണോ?
അന്റാർട്ടിക്ക പോലും സമ്മതിക്കില്ല സാർ.
എടാ, നീ എപ്പോഴാടാ വന്നേ?
സാർ എന്താ സാർ ഇത്?
എപ്പോഴാ എപ്പോഴാ മോനെ വന്നേ?
ഞാൻ നിങ്ങളുടെ മനസ്സ് മാറിപ്പോയെന്ന് വിചാരിച്ച് നിങ്ങൾ ആള് തന്നെ മാറിപ്പോലെ സാറേ.
അയ്യോ,
തുടരും സാർ, പ്ലീസ് സാർ. ഈ വിവരം അങ്ങനെ ചേച്ചി അറിഞ്ഞത് നാണക്കേടായിരിക്കും അറിയോ സാർ?
നീ എപ്പോഴാടാ മോനെ വന്നേ?
ഒരു ബാച്ചിലർ കൂടെ മാന്യമായിട്ട് ജീവിക്കാൻ പറ്റണ്ടായോ?
എപ്പോഴാടാ വന്നേന്ന് പറയടാ.
തോട്ടാ സാർ, പ്ലീസ് സാർ, ദയവ് ചെയ്ത് ഇനി എന്നെ ശല്യം ചെയ്യരുത്, പറഞ്ഞേക്കാം. നാണമില്ലാത്ത മനുഷ്യൻ.
നിക്ക് നിക്ക്, നീ അവിടെ നിക്കടാ.
ആ, നിങ്ങളോടല്ല സംസാരിക്കണ്ടെന്ന് പറഞ്ഞത്, നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല സാറേ.
എടാ, ഞാനൊരു നാടകത്തിന്റെ റിഹേഴ്സൽ നോക്കിയതാ, നീ ഇങ്ങനെ ചൂടാകാതെ. എടാ,
ഈ അപ്പാർട്ട്മെന്റ് എന്നല്ല, ഈ നാട് വിട്ട് ഞാൻ പൊക്കോളാം, എന്നെ ശല്യം ചെയ്യരുത്.
എന്തിന്?
ആ പ്ലീസ് സാർ, എന്നെ വിട, എന്നെ വിടാനാ പറഞ്ഞത്.
വിജയ്, വിജയ്, ഞാൻ പറയുന്നത് കേക്ക്, നീ പോണ്ട.
ആ, എന്നെ ശല്യം ചെയ്യല്ലെന്ന്.
വിജയ് നിക്ക് വിജയ്, ഞാൻ അങ്ങനെയുള്ളവനല്ല.
ഒരിക്കൽ എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു അബദ്ധം പറ്റിയെന്ന് വിചാരിച്ച് എന്റെ പുറകെ വരുന്നു.
ഓ വിജയ്, വിജയ് നിക്ക് വിജയ്.
വരൂ മോനെ, അകത്തേക്ക് വാ, ഇരിക്കൂ.
ബാബു വാ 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 വാ. എന്താ ബാബു? ഓ, ചപ്പൽസ്
സൈസ് കറക്റ്റല്ലേ?
പെർഫെക്റ്റ്, വളരെ നന്നായിട്ടുണ്ട്. ഗുഡ് ബാബു.
അദ്ദേഹം ഇതുപോലൊന്നും ആരോടും ചോദിച്ചു വാങ്ങിയിട്ടില്ല.
വളരെ അധികാരത്തോടെ എന്നോട് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അദ്ദേഹത്തെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ കണ്ടു, അത്രയേ ഉള്ളൂ. ഞാൻ വരാമേ.
അപ്പൊ അതോടെ പടം തീരെയാണോ?
ഹേയ്,
അതാ ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ.
അയ്യോ, ഇതുപോലൊരു സിറ്റുവേഷനൊക്കെ എങ്ങനെയാ മ്യൂസിക് വായിക്കുന്നത്?
അതാ തലയിലെഴുത്ത്. ആ സാറോ, വരൂ സാർ, ഇരിക്കൂ സാർ. ആ അല്ല, ചേച്ചിയെ കണ്ടില്ല.
ആ
ഓ, എനിക്ക് നന്നായിട്ട് അറിയാം. ഇദ്ദേഹത്തിന് ഞങ്ങളോട് വലിയ താല്പര്യമാണ്. അതും വിജയ് എന്ന് വെച്ചാൽ ജീവനാ അല്ലേ വിജയ്?
അതെ അതെ. അർച്ചനെ വേണ്ട
ആ സാർ, എന്തെങ്കിലും കഴിക്കുന്നോ സാർ?
Cool drinks,
വേണ്ട വേണ്ട വേണ്ട
പെപ്സി,
coke,
വേണ്ടെന്ന് വേണ്ടെന്നല്ലേ,
നല്ല coffee,
sir tea,
വേണ്ടെന്ന്
bonda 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 സാറേ, ചിപ്സ്
cake, sir cake,
വേണ്ട വേണ്ടെന്ന്, വേണ്ടെന്നല്ലേ പറഞ്ഞേ.
ചിപ്സ് ചിപ്സ് അർജുൻ കൊടുക്കാം സാർ.
എനിക്ക് അർച്ചനയോട് സംസാരിക്കണം. Will you keep quiet?
Okay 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 sir.
sir popcorn വളരെ.
അർച്ചനെ, നീ എന്താ ഇവിടെ?
ഞങ്ങള് ഷോപ്പിങ്ങിന് വന്നാന്ന്.
ഷോപ്പിങ്ങിനോ? ഷോപ്പിങ്ങിന് ഇവരുടെ കൂടാണോ വരുന്നേ?
ഞങ്ങളെല്ലാം ഫ്രണ്ട്സാന്നാ പറയുന്നേ.
ഫ്രണ്ട്സോ? ഇതുപോലുള്ള ഫ്രണ്ട്സ് ആവശ്യമാണോ? ഇത് കേട്ടോ, ഷോപ്പിങ്ങിന് പോണമെങ്കിൽ ഷീലയുടെ കൂടെ പോ, അല്ലെ മുത്തശ്ശിയുടെ കൂടെ വെറുതെ ഉമ്മരുടെ കൂടെ കറങ്ങി.
അതായത് സാർ, ഞാൻ ആരുടെയൊക്കെ ഫ്രണ്ടാവണമെന്ന് എനിക്കറിയാം. അതിന് സാർ ഒന്നും പറയണ്ടെന്നാ പറയുന്നത്.
എനിക്ക് പറയാൻ പാടില്ലേ? I am your guardian, mind it.
ആ,
Sir, അത് ആക്ച്വലി ഈ വട്ടനെ പോലെ ബിഹേവ് ചെയ്യാതെ സാറിന്റെ ജോലി നോക്കാനാ പറയുന്നത്.
ആരെയാ നീ വട്ടാന്ന് വിളിച്ചത്? ദേ നോക്കാം.
അത് പിന്നെ ആക്ച്വലി നിങ്ങൾ തന്നെയാ, അല്ലാതെ ഇവിടെ വേറെ ആരെയാ ഇങ്ങനെ വിളിക്കാൻ?
ഓക്കെ, I will see. ഇവന്മാരെ കുറിച്ച് നിനക്കറിയില്ല. നീ എന്തിനു വേണ്ടിയാ പട്ടാന്ന് വിളിക്കുന്നു?
അയ്യോ അർച്ചനെ, നീ എന്തിനാ സോറി പറയുന്നത്? അങ്ങേര് എപ്പോഴും ഇങ്ങനെ തന്നെയാ. ആ, അത് ഞങ്ങളോട് വീട്ടിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞു, ഞങ്ങൾ മാറില്ല എന്ന് പറഞ്ഞു. അതാ. ആ, ഈ
കാർത്തിക്കിന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, നിങ്ങളുടെ അപ്പാർട്ട്മെന്റ്സില് ബാച്ചിലേഴ്സിന് വീട് കൊടുക്കില്ലെന്ന്.
ഞാൻ അത് തന്നെ പറയുന്നത്. അവൻ കല്യാണം വേണ്ടെന്നുള്ള തീരുമാനത്തില. മനസ്സിലായില്ല?
നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടി ഒരു പെണ്ണിനെ നോക്കിക്കൂടേന്ന്.
ഞാൻ നോക്കാം. പക്ഷേ ഇവൻ അവന്റെ മനസ്സിനുള്ളിൽ ഒരു പെണ്ണിനെ സങ്കല്പിച്ചു വച്ചിരിക്ക. ഒന്ന് പറയടാ.
നല്ല വിദ്യാഭ്യാസമുള്ള പെണ്ണായിരിക്കണം, ധൈര്യമുള്ള പെണ്ണായിരിക്കണം, സ്വന്തമായി ചിന്തിക്കാൻ കഴിവുള്ള പെണ്ണായിരിക്കണം. ഞാനീ പറയുന്നതെല്ലാം ഉണ്ടെങ്കിൽ അവൾ തീർച്ചയായിട്ടും ഒരു സുന്ദരിയായിരിക്കും. എന്ത്?
എന്താ പറഞ്ഞത്?
ആ പെണ്ണിന് നല്ല മ്യൂസിക് നോളജ് ഉണ്ടായിരിക്കണോന്നാ ചോദിച്ചത്.
അതാവശ്യമില്ല. എൻ്റെ മനസ്സിലുള്ള പോലൊരു പെണ്ണിനെ കിട്ടിയ അവളോടൊപ്പമുള്ള ജീവിതം എനിക്ക് സന്തോഷം തരും. ആ സന്തോഷം എനിക്ക് നല്ല സംഗീതം തരും. എൻ്റെ നല്ല സംഗീതത്തിന് അവളൊരു ഇൻസ്പിറേഷൻ ആയാൽ മതി. അവൾ എന്നെ മനസ്സിലാക്കുന്നവളാണെങ്കിൽ എൻ്റെ സംഗീതം അവൾക്ക് മനസ്സിലാവും.
ഇത്രയും ചുറ്റി വളയ്ക്കണമായിരുന്നോ?
ഡേ, ആ അർച്ചന വാ, അകത്തേക്കോ. ആ ഇരിക്ക്. കേക്ക് ഇയാളുണ്ടാക്കിയതാ? മ്യൂസിക് പോലെയുണ്ട്. മ്യൂസിക് എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചാ ഈ കേക്ക് പോലെ ഇരിക്കും. അങ്ങോട്ട് വാ. ഈ സ്പീക്കറിൻ്റെ മുകളിൽ കൈ വെച്ചോളൂ. കൈ ഇതിൻ്റെ മുകളിൽ വെച്ചോളൂ. ആ, ഇനി ഒരു മ്യൂസിക് വരും. ഞാൻ തന്നെ കമ്പോസ് ചെയ്ത മ്യൂസിക്കാ. എൻ്റെ കയ്യിലേക്ക് തന്നെ നോക്കിയോ. ഓക്കെ, 1 2 3.
Yes, that's it Archana. എനിക്കറിയാം അർച്ചനെ, നിനക്ക് സംഗീതം മനസ്സിലാക്കാൻ കഴിയും. കാറ്റിലുണ്ടാവുന്ന സംഗീതം നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ലേ? നീ അനുഭവിച്ചില്ലേ? അതുപോലെ എൻ്റെ മനസ്സ് നിനക്കറിയാൻ കഴിയും. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. നിനക്കതിന് സമ്മതമാണോ? പറയ അർച്ചനെ. അർച്ചന, അതെ, ഞാൻ ഇപ്പോഴും നിന്റെ ഫ്രണ്ട് തന്നെയാ. നിന്നെ കല്യാണം കഴിച്ചാലും ഞാൻ നിന്റെ നല്ല ഫ്രണ്ട് തന്നെ ആയിരിക്കും. എന്തുകൊണ്ട് പറ്റില്ല? നിന്റെ ലോകം വേറെ. അങ്ങനെ പറയാതെ അർച്ചനെ, നിന്റെ ലോകത്തിലേക്ക് എന്നെയും കൊണ്ടുപോ. സന്തോഷമായിട്ട് ജീവിക്കാം. ഞാൻ പറയുന്നത് വിശ്വസിക്ക.
പിന്നെന്താ പറഞ്ഞേ?
എനിക്കാരെയും കല്യാണം കഴിക്കാനാവില്ല, എൻ്റെ ലോകം വേറെയാ, അതിലേക്ക് ആർക്കും വരാൻ സാധിക്കില്ല. അവസാനം അവൾ പറഞ്ഞു, നിന്റെ മ്യൂസിക് ഞാൻ കേട്ടില്ല, എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്ന്.
ഇതാ ഞാൻ ആദ്യം പറഞ്ഞത്, നിനക്കിതിൻ്റെ ആവശ്യമുണ്ടോ?
അതല്ല വിജയ്, മ്യൂസിക് എന്താണെന്ന് അവൾ എന്നോടാ ചോദിച്ചത്. എൻ്റെ മ്യൂസിക് അവൾ എന്തുമാത്രം ആസ്വദിച്ചെന്നറിയാമോ? ഞാൻ കൈയുടെ ആക്ഷൻ നിർത്തിയതിന് ശേഷവും അവൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തു. എൻ്റെ മനസ്സിലുള്ളത് അവളോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഞാനത് പറഞ്ഞു.
നിങ്ങൾ അവളോട് പറഞ്ഞ തെറ്റാണെന്ന് പറയുന്നില്ല, പക്ഷേ എന്തോ ഒരു കാരണത്താൽ കല്യാണത്തെ വെറുക്കുന്നു, ഭയപ്പെടുന്നു. അതെന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനെക്കുറിച്ച് പറഞ്ഞ ഉടനെ ദേഷ്യം വരും.
കാർത്തിക്, അർച്ചന നല്ല പെണ്ണാണ്, പക്ഷെ ഇത്രയും ദേഷ്യം പാടില്ല കാർത്തിക്. ഞാൻ പറയുന്നത് കേൾക്ക്, നീ അവളെ മറന്നിട്ട് നിന്റെ ജോലി നോക്ക. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനില്ലേ?
വിജയ് പറഞ്ഞത് ശരിയാ. അന്നത്തെ പ്രശ്നം ക്ഷമിച്ചത് തന്നെ വലിയ കാര്യമാ. ഇനി എങ്ങനെ ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ല ഷീലെ.
പിന്നെ വീണ്ടും മാപ്പ് ചോദിക്കാൻ പോവാ?
ഞാൻ എന്തിനു മാപ്പ് ചോദിക്കണം? ഞാൻ എന്ത് തെറ്റാ ചെയ്ത്?
പറയുന്നത് കേക്കടാ.
എനിക്കാവില്ല വിജയ്.
സോറി.
ഷീല പോണ്ട, അവിടെ നിൽക്ക്. ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അതിനിത്ര ദേഷ്യം എന്തിനാ? ഇല്ല പറ, എന്തെങ്കിലും ഒന്ന് പറയേ. മനസ്സിലായില്ല.
ഞാൻ പറയാനുള്ളതെല്ലാം മുൻപേ പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും പറയാം, എനിക്ക് നിങ്ങളെ കാണുന്ന ഇഷ്ടമല്ല. ഗെറ്റ് ഔട്ട് of my life. നിനക്കെന്താ ഭ്രാന്താണോ? ഞാൻ കാണുന്നുണ്ട്, ഇത് കുറച്ച് കൂടുതലാ.
നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത് തെറ്റാണോ? എന്താ നിന്നോട് ചോദിച്ചാൽ എന്ത് തെറ്റാ ഉള്ളത്? ഇതാണോ നിന്റെ പ്രശ്നം? കാർത്തിക്, നീ മ്യൂസിക് കേൾക്കണമെന്നല്ല വിചാരിച്ചത്. എന്തുകൊണ്ട് കല്യാണം കഴിക്കില്ല? കാരണം പറ. കാർത്തിക്കിന് നീ ഒരു ഭാരമല്ല. നിന്നോട് എന്തുമാത്രം സ്നേഹാന്നറിയോ? അയാൾ മാറില്ല. നിന്റെ അച്ഛനെ പോലെ എല്ലാരും അങ്ങനെ ചെയ്യുന്നു തോന്നുന്നുണ്ടോ? പോട്ടെ, മനസ്സിലാകഞ്ഞിട്ട് ചോദിക്കുക, ജീവിതം മുഴുവനും ഇങ്ങനെ ഇരിക്കാൻ പോവാ? എന്തിന്? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞും നിന്നെ പോലെ ഇരിക്കുമെന്ന് എന്തിനാ വിചാരിക്കുന്നത്? രണ്ട് തലമുറകൾക്ക് മുൻപ് നിന്നെ പോലെ കുടുംബത്തിൽ ആരെങ്കിലും ജനിച്ചിരിക്കാം. അതുകൊണ്ട് ഒരുപക്ഷെ ഇനി എന്താ അർച്ചന? എന്ത് ഹെൽപ്പ്? കാർത്തികിനോടോ? എന്താ പറയേണ്ടത്? കാർത്തികിനെ ആരെ വേണമെങ്കിലും സ്നേഹിക്കാം, കല്യാണം കഴിക്കാം. എനിക്ക് അങ്ങനൊരു ആഗ്രഹമില്ല, ആവശ്യമില്ല. ഇനി എന്നെ കാണണമെന്നില്ല, എനിക്കായി കാത്തിരിക്കുകയും വേണ്ട. വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് സന്തോഷമായി ജീവിക്കാൻ പറഞ്ഞു. പക്ഷെ കാർത്തിക്, അവളിത് പറയുമ്പോ കരയുകയായിരുന്നു.
ഇല്ല, ഇത്ര വർഷത്തിനിടയ്ക്ക് അർച്ചന കരഞ്ഞ് ഞാൻ കണ്ടിട്ടേയില്ല. ആദ്യമായിട്ടാ അവളുടെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടത്.
മതീഷില്ലേ, അവൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവളെ ബഹുമാനിക്കണം. എന്ന് വെച്ച് അവളെ മറന്ന് ഞാൻ വേറൊരു കല്യാണം കഴിക്കുമെന്ന് വിചാരിക്കണ്ട. ഇനി അവളെ ശല്യം ചെയ്യില്ല, അവളുടെ കൺമുന്നിൽ വരില്ല.